Hi friends, welcome to Aichu's Kitchen.
ഇന്ന് ഞാൻ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ, സവാള, ക്യാപ്സിക്കം, സ്പ്രിംഗ് ഒനിയൻ, ഇഞ്ചി, വെളുത്തുള്ളി, chilli sauce, soya sauce, tomato sauce, maida, cornflour, Kashmiri chilli, കുരുമുളക് പൊടി, മുട്ട, ഉപ്പ്, വിനെഗർ, സൺഫ്ലവർ ഓയിൽ. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടിട്ട് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുക്കാം. ഇത് കട്ടൊന്നുമില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ടൊന്നുമില്ലാണ്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കന് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. ചില്ലി ചിക്കന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ചിക്കൻ നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും 1 ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായാൽ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ചൈനീസ് ഡിഷസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പാനിൽ തന്നെ നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നമുക്ക് ഇത്ര ഓയിലിൻ്റെ ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ മതിയാവും ഇനി. അപ്പോൾ ബാക്കിയുള്ള ഓയിൽ നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഓയിൽ ചൂടായാൽ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള അരിഞ്ഞതും ക്യാപ്സിക്കം അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. സവാളയും ക്യാപ്സിക്കം ഒക്കെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ വേണം അരിയാനായിട്ട്. ഇതുപോലെ കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. ഞാനൊരു വലിയ സവാളയും ഒരു ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നിറം മാറേണ്ട ഒന്നും ആവശ്യമില്ല. ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് സ്പ്രിങ് ഒനിയൻ അരിഞ്ഞതും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസിൽ ഉപ്പുണ്ടാവും, അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കാം. ടൊമാറ്റോ സോസ് ഒരു 4 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. 1 ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇത് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ചില്ലി ചിക്കൻ മേടിക്കുമ്പോൾ ഒരു ഗ്രേവി ടൈപ്പിലല്ലേ നമുക്ക് കിട്ടുക. അങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 250 ml വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് നന്നായി കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഫ്ലെയിം നല്ല കൂട്ടി വെക്കണം, ഹൈ സ്പീഡിലാക്കിയിട്ട് വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും, നല്ല ഒന്ന് കുറുകി വരും. ഒരുപാട് തിക്കാവേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഗ്രേവി ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. ഇപ്പോൾ പാകത്തിനുള്ള തിക്നെസ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ടേസ്റ്റ് നോക്കിയിട്ട് സോസുകൾ കുറവുണ്ടെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് സോസുകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് സ്പ്രിംഗ് ഓനിയൻ ഇതിൻ്റെ മീതെ വിതറി കൊടുത്തിട്ട് ഗാർണിഷ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.